ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യും plystoril രണ്ട് മൂന്ന് സെറ്റിങ്സിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഒന്നാമത് ഒന്നാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ എല്ലാ ആപ്ലിക്കേഷൻസും അപ്ഡേറ്റ് ചെയ്യാൻ നമ്മൾ plystoril പോയിട്ടാണ് അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് plystore update ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യുക? അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. plystore എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ plystore open ചെയ്യാം കേട്ടോ. plystore open ചെയ്തതിന് ശേഷം മുകളിലുള്ള പ്രൊഫൈൽ പിക്ചറിൽ വന്ന് നമ്മൾ സെറ്റിങ്സ് ഭാഗത്തേക്ക് വരിക. അങ്ങനെ സെറ്റിങ്സ് എടുത്തതിന് ശേഷം ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ എബൌട്ട് എന്നുണ്ട്. എബൌട്ട് എന്നതിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ plystore version എന്ന് പറഞ്ഞതിന് താഴെ പ്ലേ അപ്ഡേറ്റ് plystore എന്നുണ്ട്. ഒരുവിധമുള്ളതൊക്കെ എല്ലാതും പ്ലേ ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആവുന്നതാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ അപ്ഡേറ്റ് ആവാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് അപ്ഡേറ്റ് plystore എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അണ്ടർസ്റ്റുഡ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കാണിക്കുന്ന Google Play Store is up to date എന്ന് കാണിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഗൂഗിൾ അല്ല സോറി plystore update ആയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതാണ് ഫസ്റ്റ് ടിപ്പ്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻസ്, നമുക്ക് ആവശ്യമുള്ളൊരു ആപ്ലിക്കേഷൻസ് നമുക്കത് സേവ് ചെയ്ത് വെക്കാം. നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് നമുക്ക് ഡൗൺലോഡ് ചെയ്യും. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ആവശ്യമില്ല, പിന്നീടാണ് നമുക്ക് ആവശ്യമുള്ളത്. ആ സമയത്ത് നമുക്ക് എളുപ്പത്തിൽ സെർച്ച് ചെയ്യാതെ നമ്മൾ ആ ലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്കത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഏത് ആപ്ലിക്കേഷൻസാണോ വേണ്ടത് അത് ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിൽ ഉള്ള ത്രീ ഡോട്ടിൽ വരിക. അത് നമ്മൾ ആഡ് വിഷ് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എപ്പോഴേലും ആവശ്യമുള്ള സമയത്ത് നമ്മൾ ആ വിഷ് ലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതോ ആപ്ലിക്കേഷൻസാണോ ആവശ്യമുള്ളത് വെച്ചാൽ അത് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. അത് എടുത്തതിന് ശേഷം ഇവിടെ മുകളിലുള്ള ത്രീ ഡോട്ടിൽ വരിക. ത്രീ ഡോട്ടിൽ വന്നതിന് ശേഷം ഇവിടെ ആഡ് ടു വിഷ് ലിസ്റ്റ് എന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ വിഷ് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ആവശ്യമുള്ള സമയത്ത് വിഷ് ലിസ്റ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വിഷ് ലിസ്റ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ പ്രൊഫൈൽ പിക്ചറിൽ വരിക. അതിൽ വന്നതിന് ശേഷം അങ്ങനെ നമ്മൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലൈബ്രറി ഓപ്പൺ ചെയ്യുക. ലൈബ്രറിയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട് വിഷ് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിവിടെ കാണിക്കുന്നതാണ് നമ്മളെ വിഷ് ലിസ്റ്റിലുള്ള ആപ്ലിക്കേഷൻസൊക്കെ ഇവിടെ കാണിക്കുന്നതാണ്.
അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ഒരു ഫീച്ചറാണത്. പിന്നെ മൂന്നാമത്തെ ഒരു ഫീച്ചർ എന്താണ്, നമ്മൾ plystoril നിന്ന് എന്തെങ്കിലും ആപ്ലിക്കേഷൻസ് നമുക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുകളിലുള്ള ത്രീ ഡോട്ടിൽ പോയിട്ട് ഇതിലിവിടെ ഷെയർ എന്നുണ്ട്. ഈ ഷെയർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പിലൂടെ ഈ ഒരു ആപ്പ് മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ plystoril മൂന്ന് ഫീച്ചറിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിച്ചത്.